അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ജോലിക്ക് വന്നപ്പോൾ ജോലിയില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന ചോനാമ്പറയാണ്, ജോലിയില്ല. അപ്പോൾ അതുകൊണ്ടൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണമെന്ന് നമുക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. പോകാം വീഡിയോയിലേക്ക്. നടന്നു നടന്നു. ഓക്കെ, വ്യത്യസ്തമായ ഒരു സംഭവം. അപ്പോൾ ഞാൻ കാണുന്ന സംഭവം നിങ്ങളെ കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ കാണുന്ന കൗതുകമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വാ, നമുക്ക് കാണാം. ആ വെള്ളച്ചാട്ടമാണ് കാണിക്കുന്നത്. അത് സൂപ്പർ വലിയ പാറയുടെ പുറത്തൂടെ വരുന്ന വെള്ളമാണ്. അത് സൂപ്പറായിട്ടുള്ള അനുഭവമാണ്. നിങ്ങളെ കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്ത് കാണുക. കാണാത്തവർ കാണട്ടെ, ഷെയർ ചെയ്ത് കാണുക. അതിമനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച. സുഹൃത്തുക്കളെ, അത് സൂപ്പർ വെള്ളച്ചാട്ടമാണ്. അത് സൂപ്പർ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ നേരത്തെ താഴെ കാണിച്ചതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഏറ്റവും ടോപ്പിലുള്ള വെള്ളച്ചാട്ടമാണിത് കാണിക്കുന്നത്. നമുക്കങ്ങോട്ട് ഇറങ്ങി ചിത്രീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഏകദേശം ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹൈറ്റിലാണ് വെള്ളം നേരെ പോയി താഴെ വീഴുന്നത്. നമുക്കങ്ങോട്ടൊന്നും ഇറങ്ങി ചിത്രീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നിന്നാണ് ചിത്രീകരിക്കുന്നത്. കാരണം ചറുക്കലാണ്, സാഹസികങ്ങൾക്കൊന്നും നമ്മൾ ആൾക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് നിന്ന് നമ്മൾ ചെയ്യുന്നത്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്, സൂപ്പർ വെള്ളച്ചാട്ടം.
സൂപ്പർ സ്ഥലമാണ്, അടി അതിമനോഹരമായ സ്ഥലമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രസമുള്ള സ്ഥലമാണിത്. കണ്ടോ, അങ്ങോട്ടോഴെ പോകും. നമ്മൾ ഫസ്റ്റിലെ കാണിച്ചതിൻ്റെ അവിടെയാണ്, അതിൻ്റെ തൊട്ട് കുറച്ച് മേളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിമനോഹരമായ സ്ഥലമാണ്. അവിടെ പോ, ഇങ്ങ് വാ, ഇങ്ങ് പോ. അങ്ങനെ അത് കല്ല് വാഴ കണ്ണുണ്ടാ, കണ്ണ് കണ്ണ്
കണ്ണ് കാണുമോ അതിന്? കാണുമോ?
ഓ കാണോ?
എടുത്തോടുക്കോ.
അപ്പൊ സുഹൃത്തുക്കളെ, അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്നാണ് ആൾക്കാർ കുടിക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്ന, ഓസിട്ട് ഓസിട്ട് വെള്ളം എടുക്കുന്ന സ്ഥലമാണ് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. സാധനം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ എടുക്കുന്നത്. അത് സൂപ്പർ സ്ഥലമാണ്, അതിമനോഹരമായ സ്ഥലമാണ്. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത് കാണാം. ബൈ.